ഹായ്, എല്ലാവർക്കും അരുൺ ടെക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഏറ്റവും പുതിയ ട്രെൻഡിങ് ജോർജറ്റ് ബനാറസി സാരികളാണ് കേട്ടോ.
ജോർജറ്റ് സാരികളാണ്
അതിൻ്റെ ഏറ്റവും പുതിയ വേർഷനാണ്. പുതിയ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേണ്ടിയിട്ട് പുതിയതായിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ള പുതിയ ഐറ്റം, എവിടെയും നിങ്ങൾക്ക് കിട്ടാത്ത ഐറ്റം.
ഇറക്കിയിട്ടുള്ളൂ.
ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഇതാ നമുക്ക് ഡിമാൻഡ് ആവാൻ പോകുന്ന ഒരു ഐറ്റമാണ്. ഇതാ മൂവായിരത്തി അമ്പത്തൊന്ന് രൂപയ്ക്ക് കിട്ടുന്ന പുതിയൊരു ഐറ്റം, പ്രീമിയം സെക്ഷൻ ആണ് കേട്ടോ.
ജോർജറ്റിൻ്റെ മൂവായിരത്തി പുറത്തൊക്കെ വരുമ്പോൾ പുറത്തൊക്കെ വരുമ്പോൾ നല്ല റേറ്റ് കിട്ടാം, അയ്യായിരം.
ഇതിൽ നമ്മുടെ കയ്യിൽ റോ റേഞ്ച് വരുന്ന ബനാറസി സിൽക്കും വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ദാ ഫുൾ ബോഡി.
സ്ട്രൈപ്സും താഴെ ടെമ്പിൾ വർക്കും വരുന്നുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും കാണിച്ച വെറും മൂവായിരത്തി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ എന്ത് മെറ്റീരിയലിൻ്റെ ഒരു പെർഫെക്ഷൻ കണ്ടോ നിങ്ങൾ? നല്ല ഭംഗിയാണ്. ഇത് കണ്ടേ, കണ്ടില്ലേ? ബ്ലൗസാണ്.
ബ്ലൗസ് വർക്ക് ഉണ്ടാവും, മുന്താണിക്ക് വർക്കും വരും.
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പീസ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ <laughs> നല്ല ചിലവായ ഒരു പീസാണ് കേട്ടോ.
അതെ,
ഞാൻ അടുത്തത് ഒന്ന് കാണിക്കാം കേട്ടോ, അതിന്റെ കളർ ചേഞ്ച്.
അതിൻ്റെ കളർ ചേഞ്ച് ആണ്, Pastel green. അടുത്തത് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൻ്റെ ജോർജറ്റ് തന്നെ വരുന്ന ക്വാളിറ്റിയാണ്.
ഇതിന്റെ പേസ്റ്റേഴ്സ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കാണിച്ചു തരുന്നതായിരിക്കും.
കാണിച്ചത്. ഒന്നും മടിക്കണ്ട, താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
ഇത് ഇത് ഇതൊരു പ്രത്യേക മെറ്റീരിയൽ.
ഏത് ജോർജറ്റ് ജോർജറ്റ് തന്നെയാണ്, ഫുള്ള് ജോർജറ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഓ ഇതാ സെൽഫ് ഇല്ലേ?
സെൽഫ്
ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നാണ്.
ആയിരത്തി ഒന്നാണ്.
ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി നാനൂറ്റി ഒക്കെ.
നൂറ്റി അൻപത്, ആ നൂറ്റമ്പത്, ഇരുന്നൂറ്, മുന്നൂറിനടുത്ത് കുറയും.
ആ ആ
അതിൻ്റെ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ, ബ്ലൗസ് കോൺട്രാസ്റ്റ് വരുന്നതിന്.
ബ്ലൗസ് കോൺട്രാസ്റ്റ് അല്ലേ? Okay okay okay.
നല്ല നല്ല കളറുകളുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് ഇഷ്ടം.
ഇതിന്റെ കളർ ചേഞ്ച് എത്ര എണ്ണം ഉണ്ട് ഇവിടെ?
നമ്മളിവിടെ ടേബിൾ രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ടുള്ളൂ. മാക്സിമം നോക്കണമെങ്കിൽ ഒരു എട്ട് കളർ നമുക്കിതിൽ ഉണ്ടാവും ജോർജറ്റിൽ തന്നെ. ഇത് അതിൻ്റെ കളർ ചേഞ്ച്, കളർ ചേഞ്ച്.
ഇതതിന്റെ കളർ ചേഞ്ചാ. ഇതാണ്ടല്ലേ, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ വരുന്നത്.
അടുത്തതൊരു ഹാഷ് കളർ വരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. എല്ലാത്തിനും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും.
ഇതാ സെൽഫ്,
സെൽഫ് ഡിസൈൻ നല്ല രസമായിരിക്കും. അതിൻ്റെ പല്ല് വരുന്നത് നമുക്ക് ഉടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്കും ഫീലാണ്.
ഇതാ പല്ലു.
ജോർജറ്റ് പറഞ്ഞ ചേച്ചിമാർക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അറിയാ അറിയാണ്ടിരിക്കാൻ വഴിയില്ല.
രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ ഇതിന്റെ ലോ റേഞ്ച് ഒക്കെ വരുന്നത് നമ്മൾ ഉടനെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ,
അതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഒന്ന് വെച്ച് നമ്മൾ കാണിച്ചു തരാം.
ഇത് രണ്ടായിരത്തി എണ്ണൂറ്റി വരുന്നതാണ് കളർ ചേഞ്ച്. അതിൽ ഒരു പീസ് വെച്ചിട്ടുള്ളൂ ഒരു അതിനല്ലേ.
ആ ആ ആ റേറ്റ് അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി എണ്ണൂറ്റി വരുന്നതാണ്.
ആ അതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ.
ഉണ്ട് ഉണ്ട്, ചോദിച്ചാൽ മതി, നമ്മളുണ്ട്.
ഇതാ ഇതാ എന്താ ഭംഗി നോക്കി, ഫുൾ ബോഡി.
ഫുൾ ബോഡി അത് വരുന്നുണ്ട്.
ഷോ പല്ലു നോക്കി അല്ല, ബോർഡർ നോക്കി, വീതി കൂടി ബോർഡർ.
മുന്താണിയൊക്കെ വരുന്നു ബോർഡർ.
അതാണ് പറയുന്നത് ഏറ്റവും പുതിയ ട്രെൻഡിങ് ബനാറസിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു ഐറ്റാണ് കേട്ടോ. സാധാരണ നോർമലിൽ വരുന്ന അല്ല.
ഇത് ബ്ലൗസാണ്, മുന്താണി ഇതാണ് വരിക. അടുത്തത് ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന്, ഒരു നല്ലൊരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡ് വരുന്നത്.
എന്താ
അതിൻ്റെ മുന്താണി ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. പിങ്ക് ആൻഡ് ബ്ലാക്ക് നല്ലൊരു കോമ്പിനേഷൻ കളർ.
എന്താ എന്താ നോക്കി,
നല്ലൊരു മോഡലായിട്ട് തന്നെ വരുന്നുണ്ട്.
അടിപൊളി. അതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഒന്ന് ജസ്റ്റ്
അതിന് തന്നെ കളർ അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. ഈ ബ്ലൂ,
ഇതാ എന്ത് ഇതാ കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി അതിന്റെ കളർ ചേഞ്ച് കാണാൻ.
പിന്നെ ചെക്ക്
ഓ, ഇത് പേസ്റ്റ് അല്ലേ?
പേസ്റ്റിൽ ബ്ലാക്ക് ഓപ്പൺ ചെയ്യാല്ലേ ചേച്ചിമാർക്ക്
അതിന് ശരിക്കും ബ്ലാക്ക് കാണിച്ചാലേ അറിയുള്ളൂ. കാരണം എന്താ ചെക്ക് കാണത്തില്ലേ ഇത്. അല്ല, ഇത് നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുണ്ടാവും. ഇതില്
ഭംഗിയുണ്ട് എന്താണെന്നറിയാം, ഞാൻ വർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ചിലവർക്ക് ഇതായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക.
കൂടുതൽ ഇഷ്ടം
എനിക്ക് ഞാൻ എൻ്റെ ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്.
ബ്ലാക്ക്.
ഇതിനൊക്കെ ഇനി തല്ലുണ്ടാവണ ഐറ്റാണ്.
ഇത് പല്ലുവാണ് വരുന്നത്.
പല്ലുല്ലേ, blouse full body check.
Blouse, body portion കാണിച്ചത് നോക്കിയോളി.
ഇതാ ചെറിയ ടെമ്പിൾ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഫംഗ്ഷനൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്.
ഇതിന്റെ വില രണ്ടായിരത്തി എണ്ണൂറ്റി സംതിങ് ആണ്. പതിനഞ്ച് പെർസെന്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് വരും.
ഏകദേശം നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക് ഇല്ല കേട്ടാ, അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റി സംതിങ് രൂപ.
ഇതിലുണ്ട് കേട്ടോ കളർ ചേഞ്ചുകളുണ്ട്. ഞാൻ വേഗം ജസ്റ്റ് ഒന്ന് ഇപ്പോൾ തന്നെ റെഡി ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ തന്നെ ഉണ്ട്.
അതിന് കുറെ കളേഴ്സ് ഉണ്ടല്ലേ?
ഇതാ അതിന് തന്നെ നമ്മൾ വെറുതെ പറയുന്നതല്ല, എല്ലാത്തിനും കളർ ചേഞ്ച് ഏഴ് കളർ എട്ട് കളർ വരും കേട്ടോ.
ആണ്ടല്ലേ.
നമ്മൾ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച്.
നമ്മളെന്താ പറയുക, സമയപരിമിതി കൊണ്ട് മാത്രമാണ് കേട്ടോ.
അതെ, രണ്ട് പീസ് ടേബിളും ചെറുതായതുകൊണ്ടാണ്.
അല്ലെങ്കിൽ അതെ അതെ, അല്ലെങ്കിൽ നമ്മളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തന്നേനെ.
അതെ,
അടുത്തത് എന്താ
റേറ്റ് പറഞ്ഞേക്കാം. അതിന് തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.
എല്ലാം ജോർജറ്റാണ്. ഇപ്പോൾ ട്രെൻഡിങ് ഓടിക്കൊണ്ടിരിക്കുന്നതും ജോർജറ്റ് തന്നെയാണ്.
എന്താ എന്താ നോക്കി,
അതിൻ്റെ പല്ലു, ബ്ലൗസ്, ബ്ലൗസ് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയല്ല, ഇത് ഉൾഭാഗം ഇത് എങ്ങനെ വരും.
അടിപൊളി.
അടിപൊളി. അടുത്തിന് അതേപോലെ കളർ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കളർ. ഇത് അതിൻ്റെ ഒരു വേറെ ഒരു കളർ, ഗ്രീൻ വിത്ത് പേസ്റ്റിലായിട്ട് വരുന്നത് ഇങ്ങനെ വരും. ഇതിന് അതേപോലെ എട്ട് കളർ ജോർജറ്റ് എല്ലാം നമുക്ക് മിനിമം ഒരു എട്ട് കളർ വരെ നമുക്ക് റെഡി ഉണ്ടാവും.
എട്ട് കളർ ഉണ്ട് അല്ലേ? എന്തായാലും നല്ല ഭംഗിയുള്ള ഇത് നമ്മൾ കാണിച്ചില്ലല്ലോ.
കാണിച്ചു, അത് ഓപ്പൺ ചെയ്തതിൻ്റെ കളർ ചേഞ്ചാണ്.
ആ, അതിന്റെ കളർ ചേഞ്ച് ആണല്ലേ.
ആ,
പെട്ടെന്ന് കാണുമ്പോൾ ഡിഫറെന്റ് പോലെ തോന്നുന്നുണ്ട്.
ഇനി അടുത്തൊരു യെല്ലോ യെല്ലോ ഉണ്ട്, മെറൂൺ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ യെല്ലോ ഓപ്പൺ ചെയ്തേക്കും.
യെല്ലോ യെല്ലോ ഗ്രീന് നല്ല ഡിമാൻഡ്.
ഇപ്പോൾ ഓപ്പൺ ചെയ്തല്ലോ,
ഇത് വേറെ കളർ കോമ്പിനേഷൻ ആണ്.
ഡിഫറെൻ്റ് ആണ്. അതെ,
അതിന്റെ ഇതാ ഇതിന്റെ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതൊക്കെ ഇനി കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ കൂടുതലും എന്താ ഇത് ഫുൾ ബോഡി.
ഇതും കൂടി എടുത്തോ. നമുക്ക് പറിച്ച അതിൻ്റെ മുന്താണി വരണം കേട്ടോ. മുന്താണി ബോഡിയിൽ ഒരു മാംഗോ ഡിസൈനാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ബ്ലൗസിലേക്ക് വരുമ്പോൾ
ഇതാ
കയ്യിലേക്ക് ഒരു ബോർഡർ വരുന്നുണ്ട്, ബോഡി പോർഷനിൽ ഫുൾ പുട്ടാസ് വരുന്നുണ്ട്.
നല്ലൊരു ഭംഗിയുള്ള അതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് കാണിച്ചു തരാം.
ഇത് അതിൻ്റെ വേറൊരു ഡിസൈനാണ്. അതാ അതല്ല, ഇതാ ഇത് ഇത് എല്ലാത്തിനും ഒരു എട്ട് കളറും മിനിമം വരും കേട്ടോ നമുക്ക്. നേരത്തെ എടുത്തിട്ടുണ്ട്.
ഇതിപ്പോ അതിന്റെ തന്നെ
അതിന് തന്നെ വേറൊരു മോഡൽ. ഇതൊക്കെ ജോർജറ്റ് തന്നെയാണ്, ഡിസൈൻ വർക്ക് ഒക്കെയാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. ഇത്രയും ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. സൈഡ് ബോർഡർ നല്ലൊരു എഫക്റ്റീവ് ആയിരിക്കും.
ഇത് പല്ല് പോഷൻ പറ്റും.
സൂപ്പർ, അടിപൊളി.
അതുകൊണ്ട് തുണി നല്ല അടിപൊളിയായിരിക്കും. അതിൻ്റെ തന്നെ പേസ്റ്റൽ ഗ്രീൻ വരുന്നുണ്ട്. പേസ്റ്റൽ ഗ്രീൻ വിത്ത് മെറൂൺ
ഇതിൻ്റെ കളേഴ്സ് ഉണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്. പെപ്സി ബ്ലൂ കളർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം.
പിന്നെ നമ്മൾ ചെക്കഡ്, ഇത് വേറെ ചെക്കഡ് അല്ലേ?
പെപ്സി വേറെ ചെക്കഡ് പെപ്സി ബ്ലൂ തന്നെ ഓപ്പൺ ചെയ്യാം.
ആ ഉം.
പണ്ടൊക്കെ നല്ലൊരു ഫേമസ് കളറായിരുന്നു Pepsi blue.
ഉം. എന്താ പല്ലു, full body
പല്ലുക്ക് വരുന്നത് full body check, ചെക്കിൻ്റെ ഇടയ്ക്കൊരു മാംഗോ ഡിസൈൻ, ചെറിയൊരു മാംഗോ ഡിസൈൻ കൊടുക്കുന്നുണ്ട്.
ചെറിയ മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മാംഗോ ഡിസൈൻ ബ്ലൗസ്
നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ. ബ്ലൗസ് കണ്ടില്ലേ? ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്. അതിൻ്റെ bottle green with mustard yellow.
എന്താ
ഇനി വരുമ്പോൾ സ്ട്രൈപ്സ് കാണിക്കാം.
നന്നായിട്ടുണ്ട്. കുറേ വെറൈറ്റി ഉണ്ട് നമ്മുടെ ജോർജറ്റ്.
അതിൽ ഡബിൾ കളറാണ് ബോർഡർ വരുന്നത് കേട്ടോ. ബോർഡറിൽ തന്നെ ഡബിൾ കളറാണ് വരുന്നത് ഈ സാരി.
ഡബിൾ കളറുള്ള ജോർജറ്റ് ബനാറസി.
ജോർജറ്റ് അതെ നോക്കി മുന്താണി ആ സൈഡ് ബോർഡറിൽ ഡബിൾ കളർ വരും.
എന്താ എൻ്റെ പൊന്നെ നോക്കി, ഡബിൾ കളർ
ബ്ലൗസിലേക്ക് പോലും പൊട്ടിക്കാൻ വേണ്ടിയില്ല, അത്രയ്ക്ക് വില ഉണ്ടെന്നില്ലേ, ചുമ്മാ അല്ല.
വില ഉണ്ട് നൂലിന്. ചുമ്മാ അല്ല, നൂല് നല്ല ക്വാളിറ്റി ഉണ്ട്.
കൈ ഇനി കൈ മുറിയാനൊക്കെ ഉണ്ടോ ഞാൻ ഇനി ചോര ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോ കൊളാവും.
അതിന്റെ വില നമ്മൾ പറഞ്ഞില്ലല്ലോ. വില മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ്.
വില പറഞ്ഞില്ലേ എന്താ എഴുപത്തിയേഴ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഉം. ഇതിലൊക്കെ പ- പത്തറുന്നൂറ്റി സംതിങ് രൂപ നിങ്ങൾക്ക് കുറയും.
ഇതൊരു കുറയും. ഒരു റോസാപ്പൂവിൻ്റെ പേസ്റ്റ് കളർ ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യണം, ഇത് ചെയ്യണം, രണ്ടും ചെയ്ത് കാണിച്ചേക്കാം.
ഏഹ് ഇതൊരു കുറച്ച് പഴയൊരു മോഡൽ പോലെ ഉണ്ട്. ഇതായിരിക്കും നല്ലത് അല്ലേ?
സൂപ്പർ ഡിസൈൻ, സൂപ്പർ ഡിസൈനാണ് പഴയത്.
അതന്നെ പഴയൊരു മോഡല്
ആ ഡിസൈൻ പഴയൊരു പുട്ടാവാണ്.
മോഡൽ അല്ലേ?
ഇതാണ് വേണ്ട, ഒരു വലിയൊരു പുട്ടാസാണത്.
ഉം. ഒരു പക്ഷെ ഇതാണ് ഇപ്പൊ ട്രെൻഡിങ്ങേ, ഇങ്ങനത്തെ പഴയ പഴയ മോഡൽസ് അതിനൊക്കെ.
പണ്ട് കാവ്യ മാധവനൊക്കെ ഒരു സാരിയിലൊക്കെ ആ വലിയ പുട്ടാസൊക്കെ എടുത്തിട്ട് ചെവിയിലൊരു കൊണ്ടയിലൊരു പൂവൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു രീതി.
ഉം. പിന്നെ അടുത്തത് ഓ നല്ല പേസ്റ്റ് ഷെയ്ഡിലെ അത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
പിന്നെ കോൺട്രാസ്റ്റ് ബ്ലൗസ്
നോക്കി, കോൺട്രാസ്റ്റ് ബ്ലൗസ്, നല്ല പേസ്റ്റ് ഷെയ്ഡ്, ഗംഭീര സാരി.
ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും.
അതെ അതെ അതെ. ഒരു ഒരു എന്തോ ഒരു
ഡിസൈൻ നമുക്ക് മനസ്സിലാക്കി കൊടുക്കില്ല, അത്രേ ഉള്ളൂ, മനസ്സിലാവില്ല.
ആ ഡിസൈന് പെട്ടെന്നൊരു ഇതിൽ കൂടെ ലൈൻ വർക്ക് വരുന്നുണ്ട്.
അതെ,
അത് നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റില്ല, നേരിട്ടാ നമുക്ക് കാണാൻ പറ്റുള്ളൂ അതിന്റെ ഭംഗി.
അതിൻ്റെ റേറ്റ് പറഞ്ഞു
അതിന്റെ റേറ്റ് പറഞ്ഞിട്ടില്ല കേട്ടോ.
കുഴപ്പമില്ല. ആ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നാണ് ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അതിന്റെ റേറ്റ് കുറവാണ് കേട്ടോ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നല്ലൊരു പ്രൈസ് കുറയും.
നല്ല പൈസ നൂറ് ഇരുന്നൂറ്.
എന്താ
ഫുൾ സ്ട്രൈപ്സ് ആണ് കേട്ടോ സാരി, ഫുൾ സ്ട്രൈപ്സ് വരുന്നുണ്ട്.
എന്താ എന്താ
മുന്താണിക്ക് നല്ലൊരു കോപ്പർ ഇതിൽ വർക്ക് വരുന്നുണ്ട്.
ഞങ്ങൾ വീഡിയോ പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ കാണിക്കുന്നത്.
അതിൻ്റെ
അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കുക, എല്ലാ കളക്ഷനും നമുക്ക് കാണിക്കാൻ പറ്റില്ല.
അതെ സമയമായി ഇപ്പോൾ തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ രാത്രി ഒമ്പത് മണി, കസ്റ്റമർക്ക് പോയി ഇപ്പോൾ തന്നെ ഒമ്പത് മണിയായി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ.
അതിന്റെ അതെ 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 പരിമിതി ഉണ്ട്, അതുകൊണ്ടാണ്.
അതെ ഇതാ നല്ല
നല്ല കളർ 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 കോമ്പിനേഷൻ ആണ് കണ്ടില്ലേ, നല്ല കളർ കോമ്പിനേഷൻ. കാണിക്കാൻ പറഞ്ഞാൽ മതി, നിങ്ങൾ കോൺട്രാ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് കാണിക്കാൻ പറഞ്ഞാൽ മതി. ഇതാ വീതി കൂടിയ ബോർഡറൊക്കെ വരുന്ന ഒരു ഐറ്റം. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു ഐറ്റാ.
ഫസ്റ്റ് കാണിച്ചു.
ഇതാ ബോർഡർ നമ്മൾ വീതി കൂടിയ ഐറ്റം കാണിച്ചില്ലേ, ആ ഐറ്റം തന്നെ.
അതിന് തന്നെ പുട്ടാസിൻ്റെ വ്യത്യാസം ഉണ്ടാവും. നോക്കി നോക്കി റേറ്റ് നോക്കി, റേറ്റ് ആ ഇവിടെ ഉണ്ടാവും, ഇവിടെ രണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അത് നമ്മൾ പറഞ്ഞതാണ് രണ്ടായിരത്തി
അടുത്ത വരുമ്പോൾ ജോർജറ്റിൽ ഇത് കുറച്ചുകൂടി മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറാണ് കേട്ടോ.
ഈ ഒരു കളർ കാണിക്കാട്ടോ, ഇതാകുമ്പോ വർക്ക് കാണും. ഇതിന്റെ കളർ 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 ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാടില്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാത്തിലും എട്ട് കളർ വരും മിനിമം എന്തായാലും.
ഉം.
ഇതാ അതിൻ്റെ മുന്താണി വരുന്നുണ്ട്, ബ്ലൗസ്, ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇതാ ഈ ഡിസൈൻ വരും.
ഇതാ പല്ലുല്ലേ? ഉം. ഇതാ ഫുള്ള് നോക്കി, നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ.
ഇതൊക്കെ പാർട്ടിക്കും ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് എടുത്തോണ്ട് പോകാം.
ഉം ഉം ഉം.
ഈ വിലയ്ക്ക് പുറത്തെവിടെയും കിട്ടൂല, നിങ്ങൾ അന്വേഷിച്ച് നോക്കാം. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. സാരി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇത് മടക്കിയാലും നിൽക്കില്ല, അങ്ങനത്തെ ഒരു സാരിയാണ്. പെട്ടെന്ന്
ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി.
കുഴഞ്ഞു നിൽക്കണ പോലെ. ഇനി ബ്ലാക്കിന് ഓപ്പൺ ചെയ്യണം, അതിന് ബ്ലാക്കിന് ഓപ്പൺ ചെയ്യണം.
ഏത് ബ്ലാക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക് ആൻഡ് കോപ്പർ ജെറിയിൽ.
നമ്മൾ ഇതിന്റെ തമ്പനയിൽ എടുത്തിട്ടില്ല കേട്ടോ.
ആ ഇതെടുത്തില്ലല്ലേ?
അല്ലേ? ഏ ഇതാ
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കേട്ടോ.
വലിയൊരു രക്ഷയില്ലാത്ത പല്ലു. നന്നായിട്ടുണ്ടല്ലേ വർക്ക്?
ബോഡി ഫുള്ള് ബോഡി ഫുള്ള് ഈ ഡിസൈൻ വരും.
എന്ത് നോക്ക്, എന്ത് ഭംഗി നോക്കി സാരി കാണാൻ. സൂപ്പർ സാരി.
നല്ല രസമുണ്ടാവും കൊടുക്കുമ്പോൾ.
ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്. ഇതാ അതിന് തന്നെ ഒരു ലൈറ്റ് പേസ്റ്റ് വരുന്നുണ്ട്. ഇനി അടുത്തൊരു ചെക്ക്, സ്മോൾ ചെക്ക് വരുന്നത്. നമുക്കത് ബ്ലൂ ഓപ്പൺ ചെയ്യാം.
ഇതെന്ത് സാധനം?
അത് സാരിയാണ്, വേറെ മോഡൽ സാരിയാണ്.
സാരിയോ? നോക്കി,
ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ വരുന്നത്.
അടിപൊളി സാരി നോക്കി.
സാരിയുടെ ബ്ലൗസാണ് കേട്ടോ, സാരി അല്ല ബ്ലൗസാണ്.
സാരിയുടെ ബ്ലൗസ് ഓക്കെ ഓക്കെ. നല്ല നമുക്ക് ക്രിസ്മസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല നോക്കി സീക്വൻസ് എംബ്രോയിഡ് ഒക്കെ വരുന്ന നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാൻ.
ബ്ലൗസ് അതെ അതെ.
കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ചെക്കും വരും, ബ്ലൗസും ചെക്ക് തന്നെ ആയിരിക്കും.
ഞാനൊരു അടിപൊളി ഐറ്റം കാണിച്ചു തരാം കേട്ടോ. നമ്മളിതിൽ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്, ഈ വെച്ചിട്ടില്ല എന്നൊന്നും പറയണ്ട, ഞാൻ വെച്ച് കാണിക്കണം അല്ല ചേച്ചിമാർക്ക് കാണിക്കണ്ടേ.
എന്താ ഒരു പീസ വെച്ചിട്ടുള്ളൂ, ഒരു പീസ വെച്ചിട്ടുള്ളൂ.
രണ്ട് പീസ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ
ഇതൊന്നും നിങ്ങൾ എവിടെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ ഇതാ കാണ്, ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ ഇതാ. ബോർഡർ ശ്രദ്ധിച്ചോ, ബോർഡറിലാണ് ഇതിന്റെ ഏറ്റവും ഡബിൾ കളറ് വർക്ക്, വെറൈറ്റി വർക്കുകൾ.
ഡബിൾ ഷെയ്ഡ്, ഡബിൾ കളർ വരുന്നത്, ഗ്രീനും. അതെ,
അത് ചെസ്റ്റിന്റെ പോർഷൻ സിംഗിൾ കളറ്, അതേപോലെ തന്നെ പല്ലു. എന്താ ഇതാ ബ്ലൗസ് നോക്കി, ബ്ലൗസ് നല്ല അടിപൊളി വർക്കാണല്ലോ അല്ലേ?
ബ്ലൗസ് ഇവിടെ. ഇതാണ് പല്ല് വരുന്നത്.
പല്ലു
സാധാരണ പല്ല് മുമ്പിലുണ്ടാവും, ഇപ്രാവശ്യം ആരെങ്കിലും പല്ല് ഉള്ളിലാണ്.
പല്ലു ഇതിന്റെ വില എത്രയായിരിക്കും ഏട്ടാ? നല്ല വില ഉണ്ടാവൂലോ അപ്പൊ.
വില ഉണ്ടാവും.
മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ്.
ആ കറക്റ്റ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട് അല്ലേ?
ഇതാ
നോക്ക്.
ഒരുപാടുണ്ട്. നീ താഴെ എടുത്തില്ലേ, ഒരെണ്ണം എടുത്തു, ഞാൻ ഇവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് അതിന് തന്നെ.
ഉം. കളർ ചേഞ്ചുകളാണ് ഇതിന്റെ, ഗംഭീര കളർ ചേഞ്ചുകളാണ് കേട്ടോ. പിന്നെ അടുത്തത് ഫ്ലൂറസ്.
അടുത്ത് ജോർജറ്റ്
ഇത് എന്ത് ഗ്രീനാ അല്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്. എങ്ങനെയുണ്ട് ഗ്രീൻ എന്ന് പറഞ്ഞാൽ? ഗ്രീൻ നല്ല ഗ്രീനാണ്.
ഇത് ഞാൻ പറയുകയാണെങ്കിൽ
രാത്രിയൊക്കെ ഫംഗ്ഷന് പോകുമ്പോൾ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞു നോക്കാം എല്ലാവരും.
ഉം ഇതാ
സൂപ്പറായിരിക്കും കളർ.
അതുപോലെ തന്നെ നമ്മൾ അരുൺടെക്സ് ഹോൾസെയിലായിട്ട് നമ്മൾ തുടങ്ങിയ ഷോപ്പാണ്. ഏകദേശം ഇരുപത് വർഷം പാരമ്പര്യമുള്ള ഒരു ഷോപ്പാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ.
തീർച്ചയായും
നമ്മൾ പുതിയൊരു ഷോപ്പ് നമ്മൾ അടുത്ത കൊല്ലം നമ്മൾ ഓണത്തിന് മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓണത്തിന് മുന്നേ എന്താ? അതെ
ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇല്ല കേട്ടോ, ഒരു ചെറിയൊരു ഷോപ്പാണ് ആള് ചെയ്യുന്നത്.
അതെ അതെ തീർച്ചയായും. നമ്മുടെ ഇപ്പോഴുള്ള ഷോ ഇപ്പോഴുള്ള ഷോപ്പിനേക്കാളും ഒരു നാല് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ഫ്രണ്ടിലായിട്ട് തന്നെ വരും.
മെയിനായിട്ട് ഫ്രണ്ടിലായിട്ട് വരും കേട്ടോ. കാരണം പറഞ്ഞാൽ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാരി മാക്സിമം നമ്മൾ എല്ലാവരേക്കാട്ടിലും വില കുറവിൽ കൊടുക്കാനുള്ള ഒരു പ്ലാനിലാണ് നമ്മൾ അവിടെ തുടങ്ങുന്നത്.
കൊടുക്കുന്നതായിരിക്കും. ഒരു പീസ് എടുത്താലും ആയിരം പീസ് എടുത്താലും ഹോൾസെയിൽ വില.
ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
ഷുവർ.
ഓക്കെ ഏട്ടാ, എന്തായാലും
അടുത്ത ഓണത്തിന് മുന്നെയാണ് നമ്മൾ പ്ലാൻ ഇപ്പോൾ തുടങ്ങി. ഇനിയിപ്പോൾ ഏപ്രിൽ മെയ്യിൽ ജൂണിൽ ഓപ്പൺ ചെയ്യണം പറഞ്ഞിട്ടാണ് ഒരു സ്പീഡിൽ നടക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്.
ഓപ്പൺ ചെയ്ത് പറഞ്ഞിട്ടാണ് പണി നടക്കുന്നത് കേട്ടോ.
ഇനി എത്രത്തോളം മുടിയുമെന്ന് അറിയില്ല, കഴിയുമെന്ന് അറിയില്ല.
അതൊക്കെ നടക്കും കേട്ടോ.
അതൊക്കെ ദൈവം സഹായിച്ചാൽ നമ്മളത് കംപ്ലീറ്റ് ആക്കി തീർക്കും.
കാരണം അതെ, നിങ്ങൾ ഇത്ര വിലക്കുറവിൽ നിങ്ങൾ കൊടുക്കുമ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് ആൾക്കാർ പർച്ചേസ് ചെയ്യും.
തീർച്ചയായും
ആളുകൾക്ക് നല്ല സാധനം കൊടുക്കണം.
നമ്മൾ നമ്മുടെ കസ്റ്റമർ തന്നെ പറയും ഒരു നൂറ് ശതമാനം.
ഉം.
ഇപ്പോൾ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ പറയും ക്വാളിറ്റി എങ്ങനെ, ക്വാളിറ്റി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ അയച്ചോളൂ എന്ന് പറയും.
ഉം. ഉം.
ഓപ്പൺ കാര്യം, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും അപ്പോൾ തന്നെ റിട്ടേൺ അയച്ചോളൂ, റീഫണ്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ഉം. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. നിങ്ങൾ ഓൺലൈനിൽ മേടിച്ച ഡാമേജ് സാരി ആയിരിക്കുമോ എന്നൊന്നും പറയിക്കേണ്ട.
നിങ്ങൾ നേരിട്ട് കോണ്ടാക്ട് ചെയ്ത്. ഉം.
അരുടെക്സിൽ നൂറ് ശതമാനം ഞാൻ അതിന് ഗ്യാരണ്ടി തരാം.
ഉം.
അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ.
ഉം. ഇത് നന്നായി ഭംഗിയുണ്ട്.
ആ ലാവൻഡർ
നോക്കി എന്ത് രസം നോക്കി ഈ ഒരു സാരിയൊക്കെ.
നമുക്കിനി ബോട്ടിൽ ഗ്രീൻ ഒരു കടയിലും കണ്ടിട്ടാവില്ല വെറൈറ്റികൾ.
ഇത്രയും അധികം ജോർജറ്റ് ബനാറസി സാരികൾ നിങ്ങൾ kuthampullyയിൽ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അത് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് ഹൺഡ്രഡ് പെർസെന്റ് പറയാം.
ബോട്ടിൽ ഗ്രീൻ വിത്ത് റെഡ് ആണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്.
ദാ, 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 പല്ലു
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ജോർജറ്റിൽ മാത്രമാണ് ഇത്രയും കളക്ഷൻ നമ്മൾ വെച്ചേക്കുന്നത്.
കണ്ടില്ലേ,
ബോഡി ഫുൾ ഇങ്ങനെ വരും.
ഗംഭീര സാരി.
അതിൻ്റെ തന്നെ കോഫി ബ്രൗൺ വിത്ത് പയർ പച്ച വരുന്നത്.
ഇത് കോഫി ബ്രൗണോ?
ആ കോഫി കളർ. ഇപ്പുറത്താണ് ഇപ്പുറത്താണ് വരുന്നത്, ഇപ്പുറത്താണ്. ഇതാ
ആ ഓക്കെ, അതിന്റെ ഫുൾ ബോഡിയും കൂടി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
കാണിച്ചു കൊടുക്കും.
ഒരു സാരി നാളെ ഒരു പണി തന്നെ ആയിരിക്കും കേട്ടോ. ടസറാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, മടക്കാൻ പോണവര് നമ്മളെ പ്രാവും.
മടക്കാം, മടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതാണ് സ്റ്റാഫുകളല്ലേ.
എന്നെ എനിക്ക് എന്തായാലും നല്ല
തീർച്ചയായും മുതലാളി എന്നെയാണ്, നിന്നെയല്ല എന്നെയാണ്.
അല്ല മറ്റു ടസർ കുഴപ്പമില്ല, നമ്മൾ ആദ്യം ആ ഇത് ഭയങ്കര പ്രയാസാ.
ടസർ മടക്കാം, പിന്നെ അതിനെ മടക്കാൻ ശേഷം ഇത് മടക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല.
അല്ലേ?
നമ്മുടെ ചേച്ചിമാർക്ക് കാണിച്ചു കൊടുക്കേണ്ട വിപിന, അവർക്ക് കാണുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഭംഗി.
അതെ. പിന്നെ ഇവിടെ പിന്നെ ചേച്ചിമാര് മൊത്തം ഈ ഓൺലൈൻ തിരക്കാണ് ഫുൾ ടൈം ഇവിടെയുള്ള ഓൺലൈനില്. കാരണം നമ്മൾ ഏത് സമയം നോക്കും ഇവരൊക്കെ തിരക്കിലായിരിക്കും.
തിരക്കിലാണ് തിരക്കിലായിരിക്കും.
അപ്പൊ അതിന്റെ ഇടയിലാണ് കേട്ടോ നമ്മൾ ഈ മടക്കാൻ പറയണത്.
അതെ, ഇതാണ് ബോട്ടിൽ ഗ്രീൻ വിത്ത് ഒരു പേസ്റ്റൽ കളർ കേട്ടോ.
എനിക്ക് അത് ആലോചിക്കുമ്പോഴാണ്. പക്ഷെ കാണിക്കാതിരുന്നാലോ
അതെ, ചേച്ചിമാർ കമന്റിലിടും, ഓ ഇത്
ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി കളർ കോമ്പിനേഷൻ. ഇനി ഞങ്ങൾ ഓരോ പീസ് എടുത്തിട്ട് ഇതിന്റെ ഇല്ലേ എന്നാ ചേട്ടാ ഇത് ഓരോന്ന് വെറുതെ വെറുതെ ഒന്ന് വെച്ച് കാണിച്ചു കൊടുക്ക്, അതിന്റെ കളർ കോമ്പിനേഷൻസ് കാണട്ടെ.
വെച്ച് കാണിച്ചു കൊടുക്കണം. ഇതൊക്കെ നമ്മൾ കാണിച്ചതാണ്, അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതൊക്കെ.
ആ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുത്തത്. അപ്പോൾ അവർക്ക് പർച്ചേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
സ്റ്റോക്ക് ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടെന്നൊന്നും സംശയിക്കണ്ട.
എന്താ പുതിയ വെറൈറ്റീസ് ഒക്കെ കാണിക്കാം.
ഇതാ
എന്താ നമ്മൾ കാഞ്ചീപുരം ബോർഡറിൽ വരെ നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്.
ഒരു ബ്ലാക്ക് ഇതാ നമുക്ക് ആ ബോർഡറിൻ്റെ ആണ് കേട്ടോ.
നോക്ക്, അത് കാണിച്ചു കൊടുക്കട്ടെ. ഇതാ അടിപൊളി ബ്ലാക്ക്. ആ ബ്ലാക്ക് ഒക്കെ ഒന്ന്
ഇതാ പിന്നെയും ബ്ലാക്ക്, ഇതാ ബ്ലാക്ക്. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കണോ?
ആ ഇതല്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ അവർക്ക് അറിയാൻ പറ്റി.
വെച്ചാൽ മതി അല്ലേ?
ഇതൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി.
നല്ല ഡിസൈനാണ് കേട്ടോ.
ഇനി എല്ലാം ഇട്ടിട്ട് കുഴക്കണ്ട. അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് എന്താ വെറൈറ്റി വെറൈറ്റി.
പിന്നെ കാണുന്നില്ല, സാധനം എടുത്തോണ്ട് കൊടുത്തിട്ടോ.
ഏ അല്ല, നമ്മള് അവര് നമ്മളെ കാണാനല്ല, സാരി കാണാനാണ് അവര്. അവർക്ക് സാരി നമ്മളെ മാക്സിമം കാണിക്കുക, അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്തോട്ടെ.
അത് നമ്മൾ ലൈൻസ് ലൈൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ആ കളർ ചേഞ്ചുകൾ.
ഇല്ല ഏട്ടാ, നമ്മളെ ഇനി സാധനം നിങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കണ്ട.
അതെ,
ഇതാ ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി. ഇതൊക്കെ നല്ല പ്രീമിയം സെക്ഷൻ വരുന്ന നല്ല റേറ്റ് കൂടിയ. പിന്നെ ഇതാ ഡോ എന്താ നല്ല ഇത് നോക്കി, ഇതൊക്കെ എന്ത് രസം നോക്കി.
എല്ലാം ഓപ്പൺ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇതൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് നമ്മുടെ പിന്നെ ആദ്യം സാരി ഉടുത്ത് നോക്കിയില്ലേ, അതിൻ്റെയാണ് കളർ ചേഞ്ചുകൾ കേട്ടോ.
അതെ, ശ്ശെ, എന്റെ പൊന്നെ, ബ്ലാക്ക് ഇല്ലേ നമ്മൾ ഉടുത്തില്ലേ,
ആ ബ്ലാക്ക് നീ മേളിൽ വെച്ച് കാണിച്ച് അതിൻ്റെ കളർ ചേഞ്ചുകൾ.
അതിന്റെ ഒരു രക്ഷയില്ലാത്ത ഐറ്റം. ഇതാ കുറേ കളേഴ്സ് ഉണ്ട്.
ബോട്ടിൽ ഗ്രീൻ, ഇതാ ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്, ബോട്ടിൽ
നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന എല്ലാ ചേച്ചിമാർക്കും കൺഫ്യൂഷൻ ആയി ഉണ്ടാവും.
ഡാർക്ക് ബ്ലൂ. ഇതാ
ഈ പ്രീമിയം സെക്ഷൻ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയും, ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ അടുത്ത കാലത്ത് ജോർജറ്റ് ബനാറസി സാരിയുടെ ഇറങ്ങിയത് നിങ്ങൾ ഇത്രയും വെറൈറ്റി കളക്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
നൂറ് ശതമാനം
കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, കാരണം ഞാനിതെല്ലാം സെർച്ച് ചെയ്ത് നോക്കുന്നതാണ്. എന്താ അത്രയും വെറൈറ്റി ജോർജറ്റ് ബനാറസി സാരികളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കൊണ്ടുവന്നത്. ഇതാ ബ്ലാക്ക് ആൻഡ് കോമ്പിനേഷൻ വരുന്ന മഞ്ഞ. ഇതാ ഇതാ എന്ത് രസം നോക്കി. ഇതൊക്കെ ഇതിനൊക്കെ എന്താ പറയാ, നിങ്ങൾ ശരിക്കേ കടയിലേക്ക് വരിക, വന്നിട്ട് ഇത് നോക്കുക അല്ലേട്ടാ, ഇതെങ്ങനെയുണ്ട് ഈ സാധനം നമ്മൾ പറയുന്നത്.
കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ നിങ്ങൾ ഡയറക്റ്റ്. അതെ തീർച്ചയായും.
ഞാൻ ക്യാമറയിൽ ഇതിന്റെ ഒരിക്കലും ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഈ ഇങ്ങനത്തെ ക്വാളിറ്റി കൂടി സാരീസ്.
സോഫ്റ്റ് സിൽക്ക്, ആ നമ്മൾ സോഫ്റ്റ് സിൽക്ക് പറയണ പോലെ അല്ലേ ഇത്, വ്യത്യാസമാണ്.
ആ
തുണിയുടെ ക്വാളിറ്റി എല്ലാം വ്യത്യാസം ഉണ്ടാവും.
നാളെ എനിക്ക് എന്തായാലും ഒരു ചീത്ത ഉറപ്പാണ്. കാരണം എത്രയും വില കൂടിയ സാരീസ് സാധാരണ ഇങ്ങനെ കുഴച്ച് കാണിച്ചു തരില്ല.
ഓപ്പൺ ചെയ്ത് കാണിക്കാറില്ല.
കാരണം നമ്മൾ പിന്നെ നമ്മുടെ ഓണറും അതിന് ജഗ ജഗയാണ്,
അതാണ് ഇപ്രാവശ്യം ഞാനാണ് നിന്നത്, അല്ലെങ്കിൽ സ്റ്റാഫാ നിൽക്കാറ്.
അല്ലെങ്കിൽ കുഴപ്പമില്ല.
ഇപ്രാവശ്യം എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കണം പറഞ്ഞിട്ട് ഞാനാണ് കൂടിയേക്കുന്നത്.
പിന്നെ നമ്മുടെ കയ്യിൽ കുറെ വെറൈറ്റി ഇതാ ഈ ഒരു സാരിയൊക്കെ ഇപ്പൊ ട്രെൻഡിങ്ങിൽ കളിക്കുന്ന ക്രിസ്ത്യൻ
ഇതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ, ഇത് നമ്മളൊന്നും കാണിച്ചില്ല. നമുക്ക് പതുക്കെ കാണിക്കാം. ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ വരുന്ന വേറൊരു സോഫ്റ്റ് സോഫ്റ്റ് വരുന്നുണ്ട്.
ഇതാ ലോ റേഞ്ച് ഒക്കെ വരുന്ന സാരീസ്. അതിന്റെയൊക്കെ യൂണിഫോം നിങ്ങൾ ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റും കേട്ടോ.
അതെ, ഒരുപാടുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
കുറെ പ്രീമിയം സെക്ഷനിൽ വരുന്ന സാരീസ് ഒക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
നമ്മൾ ലോ
പിന്നെ എന്താ അതൊക്കെ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
പ്യുവർ ടസർ ഉണ്ട്, പ്യുവർ സോഫ്റ്റ് ഉണ്ട്.
ഇതൊക്കെ വെറൈറ്റി ഏഹ് ലോ റേഞ്ച് ആയിരുന്നു.
ഇതൊക്കെ ലോ റേഞ്ചിൽ വരുന്നതാ പിന്നെ ഇതൊക്കെ ലോ റേഞ്ച് വരുന്നതാ.
എന്നാ വില പറയാ, അത് വില
തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ
ഇത് കുറേ നമ്മുടെ കയ്യിൽ വില കൂടിയ നല്ല വെറൈറ്റി സാരീസ് വരുന്നുണ്ട്.
സാരീസ് ഉണ്ട്.
ഇത് അതൊക്കെ നമ്മുടെ പ്രീമിയം സെക്ഷനിൽ വരുന്ന നല്ല വെറൈറ്റി സാരീസ് ആണ് കേട്ടോ.
നമ്മൾ ആ കാണി അതെ ഒരുപാട്
കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. നമ്മൾ എന്തായാലും നമ്മുടെ മുന്നത്തെ വീഡിയോസ് ഒക്കെ നിങ്ങൾ നോക്കുക, അരുൺ ടെക്സിന്റെ ഇല്ല ഏട്ടാ.
നോക്കാം. അതെ, അരുൺ ടെക്സ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം.
പിന്നെ ഇതൊക്കെ എന്താ ഏട്ടാ
വെഡിങ് സാരികൾ കാഞ്ചീപുരം ടു ഗ്രാം,
ഇതിന്റെ ഇപ്പൊ പുതിയ ഇത് ഇതല്ലേ പുതിയ ഇപ്പൊ ട്രെൻഡ്?
അത് പുതിയ മോഡല്.
എന്താ ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കി. വെഡിങ് വെഡിങ് പാർട്ടികൾ ചിലപ്പോൾ നേരിട്ട് അവർക്കൊന്ന് കാണണം എന്നുണ്ടാവും.
ഇതാ ഇതൊന്നും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പാടാണ്. ഫുൾ ടിഷ്യൂവിൽ വരുന്നതാണ്.
നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ കൂടുതലും കസ്റ്റമർ പ്രീമിയം കസ്റ്റമർ ആയിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. നമ്മൾ ഓപ്പൺ ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത്.
അതെ,
അതൊക്കെ ഫുൾ ഗോൾഡ് വരുന്ന കണ്ടില്ലേ, കണ്ടില്ലേ ഫുൾ ഗോൾഡ് വരുന്ന ഇതിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ടു ഗ്രാം ഗോൾഡിൽ വരുന്ന സാരികളാണ്. കല്യാണ സാരി ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ജസ്റ്റ് നിങ്ങൾ നോക്കുക. ഇതൊക്കെ ട്രെൻഡിങ്ങിൽ കളിക്കുന്ന ഐറ്റാണ്. ഇതാ എടാ ഇതാക്കാ സിൽവറിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ഐറ്റാണ്.
നല്ല നല്ല ബോർഡറും സിൽവറിൽ. ഇത് ഇത് അയ്യായിരത്തി എണ്ണൂറ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ. എന്താ അത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒന്നും കൂടി കുറയില്ല ഏട്ടാ.
അതും കൂടി കുറയും തീർച്ചയായിട്ടും.
എന്താ അതൊക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഇതാ ഇതാ വെറും അഞ്ചേ അഞ്ഞൂറ്, അഞ്ചേ അഞ്ഞൂറ് പറയുമ്പോ
വെഡിങ് പർച്ചേസിനൊന്നും നോക്കണ്ട, എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. വെഡിങ് പർച്ചേസ് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചേച്ചിമാർക്ക് ഞാൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അതെ അല്ലേ?
വെഡിങ് പർച്ചേസ്. എൻ്റെ പേര് ത്യാഗു, ഓണർ തന്നെയാണ്.
ഇതാ വെറും മൂന്നാ മൂവായിരത്തി സംതിങ് രൂപയ്ക്ക് ഈ ഒരു സാരി കിട്ടും.
കിട്ടോ കിട്ടോ?
കല്യാണ സാരിയാണ് പറയണത്.
അല്ല, എവിടെ കിട്ടും?
എവിടെ നിങ്ങൾ കിട്ടുമെന്ന് പറയണം കേട്ടോ.
അതൊന്ന് ഓപ്പൺ ചെയ്ത് ജസ്റ്റ് നോക്കാം.
ഇത് കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം.
ആ കമൻറ്റ് എത്ര രൂപ വരുന്നു, എത്ര വില വരുന്നൊന്നും കമൻറ്റ് ചെയ്യും.
അതെ, എത്ര രൂപ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യണം. ഉണ്ട്, കുറെ ഉണ്ട് ഇതുപോലെ. നിങ്ങൾ ഞെട്ടണ ഗോൾഡിൽ വരുന്ന, നിങ്ങൾ മനസ്സിൽ അന്വേഷിച്ച് നടക്കുന്ന കല്യാണ സാരികളില്ലേ, ആ സാരികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതിൻ്റെ ആ ഫ്രഷ്നെസ് നോക്കി. ആ ഇതെങ്ങനെയുണ്ട്? ഇതിൻ്റെ വില എത്രയെന്ന് ചേച്ചിമാരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി.
ആ കാരണം ഒരിക്കലും നമുക്ക് തിരിച്ച്, കാരണം ഇത് പ്യുവർ അല്ല, പക്ഷെ നമ്മള് മിക്സ് ആണ്.
അതിൻ്റെ അതിൻ്റെ തന്നെ വരുന്നു, കോപ്പറിൽ വരുന്നുണ്ട്. ഇതല്ല മതി,
പക്ഷെ എന്നാലും പുറത്ത് ഈ ഒരു സാരിക്ക് എത്രയാണ് റേറ്റ് എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചാൽ മതി. ഇതാ ഇത് കണ്ടു കണ്ടു നോക്കിക്കോളൂ. ഇതാ നാല് അഞ്ഞൂറ്. ഇതിലും നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കണം.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഗോൾഡിന്റെ പല ഷെയ്ഡ്, കോപ്പറിന്റെ പല ഷെയ്ഡ് ഇതൊക്കെ ഉണ്ട്. ഇതിന്റെ ശരിക്കും നമ്മൾ ക്യാമറ അടുത്തേക്ക് വരുമ്പോഴാണ് ഇതിന്റെ കറക്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ മൈന്യൂട്ടായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ സിൽവറിൽ വരുന്നത്, gold, copper എന്തൊക്കെ പറയാൻ പറ്റും അതൊക്കെ ഉണ്ട് ഇല്ലേട്ടാ.
സിൽവർ സിൽവറിൽ കാണിച്ചു. ഏ copper, gold, silver ഏ മഞ്ഞുണ്ട് കാണിച്ചു. നീ കാണിച്ചില്ല, നമുക്ക് വെറൈറ്റികളാണല്ലോ വേണ്ടത്.
അടാറ് ഐറ്റംസ് ആണ് കേട്ടോ.
ഇതാ റേറ്റ് നോക്കിക്കോളൂ കേട്ടോ, നാല് ഇരുന്നൂറ് മാത്രമേ വരുന്നുള്ളൂ.
സിമ്പിൾ സാധനം നാല് ഇരുന്നൂറൊക്കെ വരുന്ന കല്യാണ സാരി നമ്മൾ കുറെ പേര് നമ്മുടെ കയ്യിൽ ഇതാ ഇതൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു പോകുന്ന ഒരു ഐറ്റം റെഡ്.
അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, കാണിച്ചതേ. റെഡ് റെഡ്
ഇതിന്റെ വില നിങ്ങൾ കണ്ടോട്ടോ. ഏറ്റവും കൂടുതൽ ചേച്ചിമാർ ചോദിക്കുന്ന ഐറ്റാണ്. ഇതാ വില കണ്ടോ, കല്യാണ സാരിയുടെ വിലയാണ്. ഇതിന്റെ വില ഇതിന് എത്ര വരും ഏട്ടാ ഏകദേശം?
ഇല്ലേ?
ഇതിന് ഒരു ആ ഇതിനുണ്ട്.
ഉണ്ടോ?
ഇതാ ഇത് ഒമ്പത് തൊള്ളായിരം വരുന്നതാണ്. ഇതിന്റെ ഇതുണ്ട് ഇല്ലേ, കുറച്ചും കൂടി കുറഞ്ഞത് വരുന്നുണ്ട് ഇല്ലേ.
കുറഞ്ഞതുണ്ട്, കുറഞ്ഞതുണ്ട്. ഇതാ
ഇത് വെറൈറ്റി ആയല്ലോ. ഇതാ ഇത് അഞ്ച് എണ്ണൂറ്. ഇതാ നമുക്ക് വില കൂടിയ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇനി സിൽവർ വേണോ? ആ സിൽവറിൽ കാണിച്ചു കൊടുക്കാം.
നമുക്ക് കുറച്ചും കൂടി പ്യുവറിലേക്കൊക്കെ നമ്മൾ കിടക്കുമ്പോൾ കൂടിയ ഐറ്റം ഉണ്ട്.
സിൽവറിൽ വ്യത്യാസം വരും. അതെ അതെ തീർച്ചയായും.
പക്ഷെ നമ്മൾ അറിയത്തില്ല. നമ്മൾ ഞാൻ പറയുകയാണെങ്കിൽ അത് ഇതൊക്കെ കളർ കോമ്പിനേഷൻ ഒക്കെ അഞ്ച് അഞ്ഞൂറൊക്കെ വരുന്നുള്ളൂ.
റെഡിൽ വേറൊരു ഇതാ വയലറ്റ്.
റെഡില്ലേ ഇതൊക്കെ മറ്റേ ഏഴായിരത്തി ഒരുന്നൂറ് രൂപ വരുന്ന കല്യാണ സാരിയാണ് കേട്ടോ.
റേറ്റ് ആണ് കേട്ടോ, റേറ്റ്. ഇത് ഇതിൻ്റെ ഇതിൻ്റെ വില നോക്ക്.
ഇതിന്റെ വില നിങ്ങൾ കാണിച്ചു തരാം. ഇതാ സാരി കണ്ടോ കേട്ടോ, വെഡ്ഡിങ് സാരിയാണ്.
ആ
ഇതാ
ഇതാ ഇതിൻ്റെ കൂടി കാണിക്കും,
ഇതാ മൂവായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി സംതിങ് രൂപയ്ക്ക് കിട്ടും സാരീസ്.
ഇത് ഇതിൻ്റെ കാണിക്കും.
ഇതാ രണ്ടായിരത്തി സംതിങ് രൂപയ്ക്ക്, രണ്ടായിരത്തി സംതിങ് രൂപയ്ക്കാണ് വെഡ്ഡിങ് സാരീസ് കിട്ടുന്നത്.
അതിൻ്റെ തന്നെ കളർ മൂന്ന് കളർ നമുക്ക് അതിൽ ചെയ്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വില പറയണ്ട. ആ സാരി വരുന്നത്
നമ്മുടെ കയ്യിൽ കുറേ വെറൈറ്റി സാരീസ് ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ വെറൈറ്റി സാരീസ് ആണ് കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇതൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ഇപ്പൊ ഏതപ്പോ കാണിക്കാന്നുള്ള ഒരു കുറേ കൺഫ്യൂഷനിൽ.
കാണിക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ വിളിച്ചിട്ട് ഷോപ്പ് ഒന്ന് കാണാമെന്ന് പറഞ്ഞാൽ മതി.
അതെ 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 അതെ
എല്ലാ ഐറ്റം കണ്ടിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ വീട്ടിലിരുന്ന് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്താൽ പോലെ ഉണ്ടാവും.
ഇതൊക്കെ ഇപ്പൊ ഇതാ ഇപ്പൊ നമുക്ക് ട്രെൻഡിങ്ങിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇതാ കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഗോൾഡ് ബോർഡർ ഒക്കെ വരുന്ന ഐറ്റം സാരീസും ഉണ്ട് കുറേ പേര്.
കുറച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റംസിലാണ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാ ഇവിടെയൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി സാരീസ് ഒക്കെ കാണാൻ. ഇത് ടസറിൽ വരുന്നതാണ് കേട്ടോ. ടസറിന്റെ പുതിയ മോഡൽസ് കട്ട് വർക്ക് വരുന്നത്, നമ്മുടെ എംബ്രോയ്ഡ് വർക്കൊക്കെ വരുന്ന നല്ല പ്രീമിയം സെക്ഷൻ.
കട്ട് വർക്ക്
ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി നിങ്ങൾ. ശരിക്കും വരച്ച പോലെ എംബ്രോയ്ഡ് വർക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. കുറേ കളക്ഷൻസ് ഇതിന്റെ ഒരു സെക്ഷനാണിത്. അതിന്റെ പല ഡിസൈൻസ് ആണ് കേട്ടോ. നമുക്ക് പല വർക്കിൽ വരുന്ന ഡിസൈൻസ് നമ്മുടെ കയ്യിൽ വരുന്നത്. ഒരേ കളർ തന്നെ പല ഡിസൈൻസ് ആണല്ലേ, ഒരേ കളർ തന്നെ പല ഡിസൈൻസിൽ വരുന്ന.
വേറെ വേറെ ഡിസൈൻ, വേറെ വേറെ ഡിസൈനുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതാ നമുക്കൊരു പുതിയൊരു ഐറ്റം ഫുള്ള് നമുക്ക് ഡിജിറ്റൽ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ബനാറസി അല്ലാട്ടത് ജോർജറ്റിൽ.
ജോർജറ്റ്
ഇത് നമ്മൾ കാണിക്കാത്തൊരു ഐറ്റമാണ്.
കാണിക്കാത്ത വീഡിയോയിൽ വെച്ചിട്ടില്ല നമ്മൾ.
ഇതാണ് വീഡിയോയിൽ വെക്കാത്ത ജോർജറ്റ് ബനാറസി സാരികൾ വരെ നമ്മുടെ കയ്യിൽ മിക്സായി പോയതാണ്, വെക്കാൻ മറന്നതാണ്. അങ്ങനെ കുറേ അതെ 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 കുറേ വെറൈറ്റി അതിന്റെ പല ഡിസൈൻസിൽ ഇവിടെ കാണാൻ പറ്റും.
കഴിക്കാൻ മറന്ന സ്ഥലമല്ലല്ലോ, നമ്മൾ ഓരോന്നായിട്ടല്ലേ കാണിക്കാൻ കളർ ചേഞ്ചും എല്ലാം ഉണ്ടാവും.
ഇതാ ഇതൊരു ഇത് ഇതാ ഇത് നോക്കി, ഇതൊക്കെ നോക്കി ക്രീം ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്ക്
അതിനൊക്കെ കളർ ചേഞ്ച് തന്നെയാണ്. ഇത് വേറെ അതെ മൂന്ന് ഒരുന്നൂറ് വരുന്ന റേറ്റ് വരുന്നതാണ്.
ഇതാ അതിൽ മിക്സായി കിടക്കണ അറിഞ്ഞില്ല നമ്മളില്ലേ.
നല്ല ക്വാളിറ്റി, നല്ല സ്മൂത്ത് തുണിയായിരിക്കും.
ഇതാണ്ടല്ലേ വർക്ക് കണ്ടില്ലേ നിങ്ങള്?
ഇത് വരുമ്പോൾ രണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അങ്ങനെ കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. ഇതാ ടസറിന്റെ വേറെ ഇതാ ഇതൊന്നും നമ്മൾ കാണിച്ചിട്ട് ഇതൊക്കെ മടുക്ക മടുക്ക സിൽക്ക്.
ഇത് മട്ക, മട്ക സിൽക്ക്.
ഇതിനൊക്കെ എത്ര വരും റേറ്റ്?
ഇത് കുറവല്ലുണ്ട്, രണ്ട് സംതിങ് ഒക്കെ ഉണ്ടാവും.
ആ രണ്ടേ സംതിങ് ഒക്കെ,
രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്.
രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പതൊക്കെ വരുന്ന ഫുൾ ബോഡി ഇതങ്ങനെ വരുന്നതാണ് കേട്ടോ.
ഇത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ ആയിരിക്കും ഓരോ സാരിയിലും
പിന്നെ അതേപോലെ തന്നെ കുറേ വെറൈറ്റി എന്താ നമുക്ക് ടസറിൽ തന്നെ ഇതാ നല്ല ഡിജിറ്റൽ വർക്ക് വരുന്ന ഇതൊക്കെ ശരിക്കും ഒന്നും കാണിക്കാം അല്ലേ.
പ്രിന്റ് വരുന്നത്.
എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചു നാളെ എന്തായാലും.
കാണിച്ചു കൊടുത്തോ ചേച്ചി ഒന്ന് നോക്ക്. അതെ, എൻ്റെ മുന്താണി, മുന്താണി കഴിഞ്ഞാൽ ബോർഡറിലാണ് കേട്ടോ. അതൊക്കെ ഭംഗി വരുന്ന ബോർഡറാണ്.
അതെ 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 ഇങ്ങനെ കുറേ വെറൈറ്റി സാരികളാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നത്. നിറയെ വെറൈറ്റി സാരീസ് ഉണ്ട്.
കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം പോരാ.
ഒരു ദിവസം പോരാ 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 പോരാ.
ഏഹ്
എന്തായാലും ഏട്ടാ നമുക്ക് അടുത്തൊരു എപ്പിസോഡിനുള്ള ഐറ്റം ഉണ്ട് അല്ലേ?
അത്രയുണ്ട് ഉണ്ട് നമുക്ക് കാണിക്കാം. നമുക്ക് ഇങ്ങനെ നേട്ടം തന്നെ കാണിക്കാം ഒരു പ്രാവശ്യം.
കാണിക്കാം കാണിക്കാം കാണിക്കാം. അതെ അതെ ഇപ്പൊ തന്നെ സമയപരിമിതി ഒരുപാടായിട്ടുണ്ട്.
ഓരോന്ന് നമുക്ക് എടുത്തെടുത്ത് തന്നെ കാണിക്കാം. ആയി
ഇതാ കാണിക്കാത്തോണ്ടൊക്കെ ഇതാ ബനാറസിന്റെ ഒക്കെ കാണിക്കാത്ത ഐറ്റാണ് കേട്ടോ ഇതൊക്കെ.
ഇവിടുന്ന് ആറ്റം ഈ ഒരു മൂലയിൽ ഞങ്ങൾ നിൽക്കണേ, ഈ മൂലയിൽ നിന്ന് ആ മൂല വരെ കാണിക്കാനുള്ള സാധനമാണ്
ഇതൊക്കെ കാ ഉം ഉം. കാണിക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ താഴെയുണ്ട്. ഇപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഒരുപാട് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടും.
താഴെയുണ്ട്.
കാരണം നമ്മൾ കാണിച്ച പ്രീമിയം സെക്ഷൻസ് ഒക്കെ എല്ലാം ഒരു യൂണീക്ക് ഡിസൈൻ ആണ്.
അതെ,
നമ്മൾ കുറച്ച് മാത്രമാണ് നമ്മൾ നമ്മുടെ ഓൾഡ് സ്റ്റോക്ക് നമ്മൾ കാണിച്ചത്.
ആ ഇപ്പോൾ കാണിച്ച മാത്രമേ കുറച്ച്.
അത് റീസ്റ്റോക്ക് ചെയ്താ. പക്ഷെ നമ്മളിപ്പോൾ വന്ന കുറച്ച് ഐറ്റംസ് നമ്മൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെടുത്ത സാരിയാണ്. നിങ്ങൾ കാണാത്ത കുറച്ച് വെറൈറ്റി സാരികൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
അതെ, പിന്നെ ഒരു കാര്യം, ചേച്ചിമാർ പർച്ചേസ് ചെയ്താലും കുഴപ്പമില്ല, സാരികളുടെ ഡിസൈനുകളും വർക്കുകളും ഒക്കെ അങ്ങനെ ഒന്ന് കമന്റിലൊന്ന് രേഖപ്പെടുത്താം.
അതെ അതെ. പിന്നെ നിങ്ങൾ kuthampully kuthampully വരികയാണെങ്കിൽ നിങ്ങൾ ഈ ഷോപ്പിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക, കയറുക, എന്നിട്ട് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക.
ഏഹ് നമുക്ക് കമന്റ് വലിയ അതെ വിസിറ്റ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. പർച്ചേസ് ചെയ്താൽ ഇല്ലെങ്കിൽ വേണ്ട, ധൈര്യമായിട്ട് ഇറങ്ങി പോകാം.
അതെ അതെ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇറങ്ങി ഒരു പ്രശ്നവുമില്ല.
നമ്മൾ പുറത്ത് പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് ധൈര്യമായിട്ട് ഇറങ്ങി പോകാം.
ഇവിടെ വന്ന് നോക്കണോ പറഞ്ഞുകൊണ്ട് ഒന്നും നിങ്ങൾക്ക് സംഭവിക്കില്ല
ഒരുപാട് പേര് വന്നു, നല്ല അഭിപ്രായങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇവിടെ വില കുറവാണ്, നല്ല കളക്ഷൻസ് ആണ്.
പറഞ്ഞിട്ടുള്ളൂ. അതെന്തായാലും ഏട്ടാ നമ്മള് നല്ല വെറൈറ്റി കളക്ഷൻസ് നമുക്ക് കുറച്ച് യൂണീക്ക് ആയിട്ടുള്ള സാധനംസ് നിങ്ങളുടെ കയ്യിലുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം.
അതാണ്
അപ്പൊ എന്തായാലും ആ, നന്നായിട്ട് ഏ, എനിക്ക് ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു, മനസ്സിന് തൃപ്തിയായി. ഏ, ചേട്ടനും ആയിണ്ടെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും ഞാൻ അതല്ലേ പറഞ്ഞു, ചേച്ചിമാർ പർച്ചേസ് ചെയ്താലും കുഴപ്പമില്ല, കമന്റിൽ രേഖപ്പെടുത്തുക സാരികളുടെ ഡിസൈനുകൾ എങ്ങനെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉം. അപ്പൊ എന്തായാലും ഏട്ടാ നമുക്ക് ഈ ഒരു വീഡിയോ വിളിച്ച് നിർത്താല്ലേ.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരെ.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം.